New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
നിലമ്പൂരിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുന്നു. മുൻ എം.എൽ.എ. പി.വി. അൻവറിന്റെ ഓഫീസ് തൃണമൂൽ കോൺഗ്രസ് പാർട്ടി ഓഫീസാക്കി മാറ്റി. 9 വർഷം അൻവറിന്റെ എം.എൽ.എ. ഓഫീസ് പ്രവർത്തിച്ച കെട്ടിടത്തിലാണ് പുതിയ ബോർഡ് സ്ഥാപിച്ചത്.
9 വർഷം ഇടതുപക്ഷ നേതാക്കൾ തമ്പടിച്ച ഓഫീസ് ഇനി തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരുടെ തട്ടകമാകും. ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് ശക്തമായ സാന്നിധ്യമാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മമതാ ബാനർജിയുടെ ചിത്രം പതിപ്പിച്ച ബോർഡുകൾ നിലമ്പൂരിലെങ്ങും ഉയർന്നു കഴിഞ്ഞു. 2016-ൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തി പി.വി. അൻവർ എം.എൽ.എ. ആയതോടെയാണ് ഈ ഓഫീസ് തുറന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ വീടിന് സമീപമായിരുന്നു അൻവറിന്റെ ക്യാമ്പ് ഓഫീസ്. ഉപതെരഞ്ഞെടുപ്പിൽ പി.വി. അൻവർ ഫാക്ടർ നിർണായകമാകുമെന്ന വിലയിരുത്തലുകൾക്കിടെയാണ് തൃണമൂൽ കോൺഗ്രസ് ഓഫീസ് തുറന്നു പ്രവർത്തനം സജീവമാക്കുന്നത്. News desk, Nilambur.